പ്രമുഖ സിനിമാ നിർമ്മാതാവ് ദില്ലി ബാബു അന്തരിച്ചു. തെന്നിന്ത്യയെമ്പാടും ശ്രദ്ധിക്കപ്പെട്ട രാക്ഷസൻ എന്ന ചിത്രം നിർമ്മിച്ചത് ദില്ലി ബാബുവാണ്. അൻപത് വയസ്സായിരുന്നു. ചെന്നൈയിലെ ആശുപത്രിയിൽ ചികിത്സയിലിരിക്കെയാണ് അന്ത്യം സംഭവിച്ചത്. രണ്ടായിരത്തി പതിനെട്ടിലാണ് രാക്ഷസൻ എന്ന ചിത്രം പുറത്തിറങ്ങിയത്. ചിത്രം സൂപ്പർ ഹിറ്റായി മാറുകയും ചെയ്തു. കൂടാതെ കൾവൻ, ഓ my കടവുളെ, ഇരവുക്ക് ആയിരം കൺകൾ, ബാച്ചിലർ എന്നീ സിനിമകളും ദില്ലി ബാബു നിർമ്മിച്ചു. തമിഴ് സിനിമാ ലോകത്തിന് കനത്ത ഒരു നഷ്ടമാണ് സംഭവിച്ചിരിക്കുന്നത്. പ്രണാമം അർപ്പിക്കുകയാണ് താരലോകം. ആത്മാവിന് നിത്യശാന്തി ലഭിക്കട്ടെ എന്ന് നമുക്ക് പ്രാർത്ഥിക്കാം.